ഇന്ന് നാം കാണുന്നത് പോലെയുള്ള യാതൊരു വിധമായ സൗഭാഗ്യ ആഘോഷ സന്ദേശങ്ങളും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പുൽക്കൂട്ടിൽ ഭൂജാതനായ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് സാധുക്കളായ മനുഷ്യരുടെ, മോഹഭംഗം നേരിട്ടവരായ പ്രിയപ്പെട്ടവരുടെ, നഷ്ടസ്വർഗത്തിൽ കിടക്കുന്നവരായ ദരിദ്ര ജനങ്ങളെ ഉദ്ധരിപ്പിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും അത്രേ യേശു ക്രിസ്തു ഭൂമിയിൽ വന്നത്. ഞങ്ങൾ പ്രസംഗിക്കുന്നവനായ യേശു എല്ലാ വർഷവും ജനിക്കുന്നുമില്ല, എല്ലാ വർഷവും മരിക്കുന്നുമില്ല. ഒരിക്കൽ ഈ ഭൂമിയിൽ ആഗതനായി വന്ന ശേഷം മനുഷ്യന്റെ പാപ പരിഹാരകനായി തീർന്ന് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ആ യേശുവിനെയാണ് ഈ രാത്രികാലം ഞങ്ങൾ ഇവിടെ ഉദ്ധരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും വ്യക്തികളും സമൂഹങ്ങളും പലവിധമായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ കഷ്ടപ്പെടുന്നവന്റെ, വേദനിക്കപ്പെടുന്നവന്റെ, നിരാശപ്പെടുന്നവന്റെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകുവാൻ ഈ ലോകത്തിൽ ആരും ശ്രമിക്കാതിരുന്നപ്പോൾ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ ഒരേ ഒരു നാമം മാത്രമായിരുന്നു വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് പ്രസ്താവിക്കുന്നത്. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു അത്രേ. ഒരു മനുഷ്യന്റെ ഏത് വിഷയങ്ങൾക്കും അതാതിൻ്റെതായ രീതിയിൽ പരിഹാരങ്ങൾ കാണുവാൻ തക്കവണ്ണം ഈ ദൈവപുത്രനായ ക്രിസ്തുവിന്റെ മുമ്പിൽ മുട്ടുമടക്കി അവനവൻ അവനവന്റെ വിഷയങ്ങൾ ദൈവത്തോട് അവതരിപ്പിക്കുമ്പോൾ കണ്ണുനീർ തൂകുന്ന മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവന്റെ വിഷയങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ യേശു. ഈ യേശു കടന്നു വന്നത് പാപികളെ രക്ഷിച്ച് അവർ മാനസാന്തരപ്പെടുവാനും അതോടൊപ്പം തന്നെ തനി ഭൂമിയിലായിരുന്നപ്പോൾ മരണത്തെ ജയിച്ചുകൊണ്ട് മനുഷ്യന് വീണ്ടും ഒരു ജനനമുണ്ടെന്നും നിദ്രഭാവിക്കുന്ന മനുഷ്യൻ, ഒരിക്കൽ മരിക്കുന്ന മനുഷ്യൻ വീണ്ടും ദൈവത്തിന് മുൻപാകെ സാക്ഷിയായി നിൽക്കേണ്ടി വരുമെന്നും കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചു. അതത്ര ഇന്ന് ഞങ്ങൾ പറയുന്നത്. ഈ ലോകത്തിലെ എഴുപതോ എൺപതോ വർഷങ്ങൾ അത് മുന്നിട്ട് കഴിയുമ്പോൾ എല്ലാ മനുഷ്യനും ഈ ഭൂമിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റപ്പെടും. ചിലർ അപകടമരണങ്ങളാൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, മറ്റു ചിലർ രോഗങ്ങളാൽ ഈ ഭൂമുഖം വിട്ട് മാറ്റപ്പെടുമ്പോൾ, ചിലർ വേദനകളും ദുഃഖങ്ങളും പേറിക്കൊണ്ട് നിരാശയും ഒക്കെയായിട്ട് ആത്മഹത്യകൾ ചെയ്യുമ്പോൾ, ഞങ്ങൾ പറയുന്നു, ഒരു കാലഘട്ടത്തിൽ ഇതേ അവസ്ഥകളിൽ ജീവിച്ചവരായ ഞങ്ങൾക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ കണ്ടെത്താതിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ അവശേഷിക്കുകയില്ല.